രണ്ടാം മോദിസർക്കാരിന്റെ അവസാന ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദശകത്തിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ടാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരണം ആരംഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ രാജ്യം കുതിക്കുകയാണെന്ന് മന്ത്രി വ്യക്തമാക്കി. അമൃതകാലത്തിനായി സർക്കാർ പ്രയത്നിക്കുന്നു. സാമ്പത്തിക രംഗത്ത് 10 വർഷത്തിനിടെ ഗുണപരമായ മാറ്റങ്ങളാണ് ഉണ്ടായത്. നിരവധി വെല്ലുവിളികളെ തരണം ചെയ്യാൻ സാധിച്ചതായും മന്ത്രി വ്യക്തമാക്കി. 34 ലക്ഷം കോടി രൂപ ജൻധൻ അക്കൗണ്ടുകൾ വഴി ജനങ്ങളിലേക്ക് നേരിട്ടെത്തിച്ചു. 25 കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് മുക്തരാക്കാൻ സർക്കാരിന് സാധിച്ചു. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്നും അവർ പറഞ്ഞു. കാർഷിക രംഗത്ത് വൻ കുതിപ്പുകൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ആധുനികവൽക്കരിക്കാൻ സാധിച്ചു. 80 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ. ഇന്ത്യയിലെ ജനങ്ങൾ പ്രതീക്ഷയോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ കാർഷിക രംഗത്ത് യാഥാർത്ഥ്യമാക്കിയെന്ന് ധനമന്ത്രി പറഞ്ഞു. കായിക രംഗത്തെ യുവാക്കളുടെ നേട്ടം അഭിമാനാർഹമാണ്. 30 കോടി രൂപ സ്ത്രീകൾക്ക് മുദ്രാ ലോൺ വഴി നൽകി. എല്ലാ വിഭാഗങ്ങളിലും വികസനം എത്തിയെന്ന് ധനമന്ത്രി പറഞ്ഞു. ഗോത്ര വിഭാഗങ്ങളെ ശാക്തീകരിച്ചുവെന്നും എല്ലാ വിഭാഗങ്ങളെയും സമഭാവനയോടെ കണ്ടുവെന്നും മന്ത്രി പറഞ്ഞു. വിശ്വകർമ്മ യോജനയിലൂടെ കരകൗശല തൊഴിലാളികൾക്ക് സഹായമെത്തിച്ചു. 4 കോടി കർഷകർക്ക് വിള ഇൻഷുറൻസ് നൽകി. 1361 ഗ്രാമീണ ചന്തകളെ നവീകരിച്ചു. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയമന്ത്രമെന്ന് പറഞ്ഞു. പുതിയ പാർലമെന്റിൽ ഇപ്പോൾ നാരീശക്തിയുടെ കരുത്തായി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തുടർച്ചയായി 6 കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡിലേക്കും നിർമ്മലാ സീതാരാമൻ എത്തുകയാണ്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ് മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. വ്യാഴാഴ്ചത്തെ ഇടക്കാല ബജറ്റോടുകൂടി മുൻ കേന്ദ്രമന്ത്രിമാരായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരുടെ 5 ബജറ്റ് നേട്ടം മറികടന്നു. പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുള്ള ബജറ്റായതിനാൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകില്ലെന്നും വോട്ട് ഓൺ അക്കൗണ്ട് ആയിരിക്കുമെന്നും കഴിഞ്ഞ മാസം നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു.